സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരായ സമരം ശക്തമാക്കുമെന്നും സമിതി അംഗങ്ങളായ അറുപത് വയസ്സ് പിന്നിട്ട എല്ലാവർക്കും പെൻഷനും ഗ്രാറ്റുവിറ്റിയും അടിയന്തരമായി അനുവദിച്ചേ മതിയാകൂവെന്നും ഷാജിമോഹൻ വ്യക്തമാക്കി. ഈ ന്യായമായ ആവശ്യം യു ഡി എഫ് ശക്തമായി ഏറ്റെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
സർക്കാരിനെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രതിനിധികളാണ് വരുന്നത്. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. സാധാരണഗതിയിൽ ക്ഷേമ പെൻഷനുകളെല്ലാം മിനിമം ആയിരത്തി അറുന്നൂറ് രൂപയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ യുവ കർഷകർക്ക് അവരുടെ ക്ഷേമനിധിയിലേക്കുള്ള വിഹിതം അടച്ചിട്ട് പോലും ആയിരം രൂപ മാത്രമേ കൊടുക്കുന്നു. ആ ആയിരം രൂപ തന്നെ പല സ്ഥലത്തും മുപ്പത്തിയാറ് മാസമായി കുടിശ്ശികയാണ്. ഈ സംസ്ഥാനത്ത് ഈ പ്രാവശ്യം ഓണത്തിന് എല്ലാ വിഭാഗം ആളുകൾക്കും ക്ഷേമനിധി പെൻഷനുകൾ ഒരു ഗഡുവെങ്കിലും കൊടുക്കാൻ തയ്യാറായെങ്കിലും യുവ കർഷക സമിതിക്ക് ഏർപ്പെടുത്തിയിരുന്ന പെൻഷനുകൾ ഒരു ഗഡു പോലും കുടിശ്ശിക കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. ഇതിനെതിരെ അതിശക്തമായ സർക്കാർ ഈ കർഷകരെ ആകെ വഞ്ചിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരുന്നത്. നമുക്കറിയാം, നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ അതെല്ലാം പൊക്കൊണ്ട് കഴിഞ്ഞ ദിവസം കേര പദ്ധതി ലോകബാങ്കിന്റെ സഹായത്തോടു കൂടി കേരളത്തിലെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ഇരുപത്തിമൂന്ന് വർഷത്തേക്ക് ആയിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയാണ് കേര പദ്ധതി കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൽ ആദ്യ ഗഡു തന്നെ നൂറ്റി മുപ്പത്തൊമ്പത് കോടി രൂപ ലോകബാങ്ക് കൊടുത്തെങ്കിലും അതിൽ ആറ് കോടി രൂപ മാത്രമാണ് നമ്മൾ കൃഷി വകുപ്പിന് കൊടുത്തത്. വകമാറ്റി ചെലവഴിക്കാനാണ് തയ്യാറാക്കുന്നത്. അപ്പൊ ആർക്കാരുടെ താല്പര്യം? ഈ സർക്കാരിന് കൃഷിക്കാരുടെ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അത് വകമാറ്റി ചെലവഴിക്കുമോ? കർഷകരാകെ പ്രയാസത്തിലാണ്. കേരളത്തിലെ ആകെ മൊത്തം കർഷകർ പ്രയാസത്തിലാണ്. കർഷകർക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരുന്ന ഈ ആനുകൂല്യം കൊടുക്കാൻ അത് വർദ്ധിപ്പിക്കണ്ടേ? ആയിരം രൂപ എന്ന് കൊടുത്തിട്ടിരുന്നത് സാധാരണ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ആയപ്പോൾ യഥാർത്ഥത്തിൽ വർധന വരുന്നുണ്ട്. കർഷകരുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ അത് അയ്യായിരം രൂപ കൊടുക്കുന്നത് വെച്ചാൽ വിഹിതം കൊടുത്തതിന് ശേഷമാണ് അത് ആവശ്യപ്പെടുന്നത്. വിഹിതം കൊടുക്കാത്ത ക്ഷേമ പെൻഷൻ തന്നെ ആയിരത്തി അറുന്നൂറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിഹിതം കൊടുക്കുന്ന പെൻഷൻ എന്താ കൊടുക്കേണ്ടത്? മിനിമം അയ്യായിരം രൂപയെങ്കിലും കൊടുക്കണം എന്നുള്ളതാണ് ഡിമാൻഡ്. ഇതൊന്നും പരിഹരിക്കാതെ പോകുന്നൊരു ഗവൺമെൻറ്റാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്.
പെൻഷൻ, ഗ്രാറ്റുവിറ്റി എന്നിവയുടെ കുടിശ്ശിക തീർക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ സമരപരിപാടികൾ കൂടുതൽ ശക്തമാക്കുമെന്നും ഒക്ടോബർ രണ്ടിന് മുഹമ്മയിൽ ചേരുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ സമരത്തിനുള്ള അടുത്ത ഘട്ടങ്ങൾ ആസൂത്രണം ചെയ്യുമെന്നും സമരം സെക്രട്ടേറിയറ്റിലേക്കും മന്ത്രിയുടെ ഓഫീസിലേക്കും വ്യാപിപ്പിക്കുമെന്നും കെ പി ബൈജു പറഞ്ഞു. സന്ദർശനത്തിൽ P R Prasad, P G Gopakumar, K D Pushkaran തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു ലക്ഷം കർഷകർക്കായുള്ള ആ തൊഴിൽദാന തൊഴിൽദാന പദ്ധതിയിലെ അംഗങ്ങൾക്ക് കഴിഞ്ഞ മൂന്ന് വർഷമായി പെൻഷൻ കുടിശ്ശികയാണ്. ഈ കഴിഞ്ഞ ഓണത്തിന് പോലും പെൻഷൻ കൊടുക്കാൻ സർക്കാർ തയ്യാറായില്ല. പലതവണ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് സാറിൻ്റെ വീട്ടിലും ഓഫീസിലും ഒക്കെ ഞങ്ങൾ കയറി ഇറങ്ങിയിട്ടും ഒരു തീരുമാനവും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമര പരിപാടിയായിട്ട് മുന്നോട്ട് പോയത്. ഞങ്ങൾ ഇപ്പോൾ ഒരു ടെസ്റ്റ് ഡോസ് എന്ന ആദ്യ പടി എന്ന നിലയിൽ സൂചന എന്ന തലത്തിലാണ് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സമരം ആലപ്പുഴയിൽ കളക്ട്രേറ്റ് പടിക്കൽ സംഘടിപ്പിച്ചത്.